ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലിൽ മണ്ണു നീക്കിയുള്ള പരിശോധന ഇന്നും തുടരും.
ഏഴാമത്തെ സ്പോട്ടിലാണ് ഇന്ന് പരിശോധന ആരംഭിക്കുക. റോഡിനോട് ചേർന്നുള്ള സ്പോട്ടുകളും ഇന്ന് പരിശോധിക്കും. ഇന്നലെ ആറാം സ്പോട്ടിൽ നിന്ന് അസ്ഥികൾ കണ്ടെത്തിയിരുന്നു.
അതിന്റെ കാലപ്പഴക്കമടക്കം പരിശോധിക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്.
വിവരങ്ങളുമായി
മുഹമ്മദ് റഹീസ് ധർമ്മസ്ഥലയിൽ ചേരുന്നു. റഹീസ്, ഈ അവന്റെ ആക്ഷൻ കൗൺസിലൊക്കെ പറയുന്നത് ഒരു 5 മുതൽ 5, 6, 7, 8, 9 സ്പോട്ടുകളിൽ 13 വരെയുള്ള സ്പോട്ടുകളിൽ ഒരുപാട് മൃതദേഹങ്ങളുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവിടുന്ന് കൂടുതൽ കണ്ടെത്തൽ ഉണ്ടാകുമെന്നവർ കരുതുന്നുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് എന്താണ്? അങ്ങോട്ടേക്ക് ആത്മഹത്യ ചെയ്യാൻ ആൾക്കാർ കൂട്ടത്തോടെ വരുന്നു, അവർ ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യ ചെയ്യുമ്പോൾ കാട്ടിക്കൊണ്ട് കുഴിച്ചിടുന്നു. ഇതൊക്കെ ഏത് കാലം, ഏത് ലോകം?
മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഒരു നായ ചത്താൽ പോലും അത് പഞ്ചായത്തിനെ അറിയിക്കണം, പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെ അവിടെ കുഴിച്ചിടില്ല.
റഹീസ്.
മാത്രമല്ല 100 പേരുടെയൊക്കെ മൃതദേഹം എങ്ങനെ ഒരാൾക്ക് കുഴിച്ചിടാൻ പറ്റുമെന്നൊക്കെ റഹീസിനോട് തിരിച്ചു ചോദിക്കുന്നുമുണ്ടല്ലോ.
ഹാഷ്മി, ക്രിസ്റ്റീന, എന്തായാലും ഇന്നലെ ഒരു അസ്ഥികൂടം ഇവിടെ നിന്ന് ലഭിച്ചതോടുകൂടി പ്രതികരണങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെയൊക്കെ പലരും ഇങ്ങോട്ട് വന്ന് കണ്ട് അതിൽ ന്യായങ്ങളൊക്കെ നിരത്താൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഓരോ വർഷം നമ്മൾ എടുത്തു വെക്കുമ്പോഴും ഒരൊറ്റ ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുന്നു. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ കൊണ്ടുപോയി വനത്തിൽ കുഴിച്ചിടുന്നത് എന്നൊരു ചോദ്യം. ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയതേയില്ല. നമ്മുടെ ചോദ്യം നല്ലതാണെന്ന് പറഞ്ഞാലും അദ്ദേഹം മറുപടി നൽകേണ്ടതുണ്ട്. ആ മറുപടി അദ്ദേഹം നൽകിയതുമില്ല. അത് മാത്രമല്ല, അതങ്ങ് പോലീസിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു പ്രതികരണമാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും 10 വർഷക്കാലം ഇവിടുത്തെ പിന്നെ പഞ്ചായത്തിലെ അംഗവുമായിട്ടുള്ള ഇപ്പോഴും പല പ്രധാന സ്ഥാനങ്ങളിലും ഇരിക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം. അപ്പോൾ ഫോറസ്റ്റ് ലാൻഡിൽ കുഴിച്ചിട്ടത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നീക്കം മാത്രമാണ്. പഞ്ചായത്തിന് അത് ഉത്തരവാദിത്തമില്ല. പഞ്ചായത്തിന് കയ്യിൽ കണക്കുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ആ കണക്ക് കാണിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. നാളെയും മൃതദേഹങ്ങൾ കണ്ടെത്താം, അല്ലെങ്കിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്താം, മറ്റന്നാളും കണ്ടെത്താം. പക്ഷെ അതൊന്നും ഇവിടെ ഉണ്ടായ എന്തെങ്കിലും ഒരു ഇൻസെയിൻ കാര്യമല്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ കേട്ടുകേൾവില്ലാത്ത കാര്യമൊന്നുമല്ല. അത് ഞങ്ങൾ തന്നെ ആളുകളെ കൊണ്ടുപോയി കുഴിച്ചിട്ടതാണ്, ഈ ആരും തിരക്കി വരാത്ത മൃതദേഹങ്ങളൊക്കെ അവിടെ സംസ്കരിച്ചതാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതൊരു വാദമാണോ ന്യായമാണോ എന്നുള്ള കാര്യം കേൾക്കുന്നവർക്ക് തീരുമാനിക്കാം. അപ്പോൾ അത് അങ്ങനെ ഈ പഞ്ചായത്തിന്റെ ഒരു പ്രതികരണം അത്തരത്തിൽ പോകുന്നു. മാത്രമല്ല, ഇന്ന് കുഴിക്കുന്നിടത്തും ഈ ആക്ഷൻ കമ്മിറ്റിക്കും ഒപ്പം തന്നെ ഈ ശുചീകരണ തൊഴിലാളിക്കുമൊക്കെ അദ്ദേഹം വലിയ ക്ലെയിം വെക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം എണ്ണം നേരത്തെ ഈ മൃതദേഹത്തിന്റെ എണ്ണം ഈ കുഴിച്ച കുഴിയിൽ 7 എണ്ണം ഉണ്ടെന്ന് പറയുന്നു. അവിടെ നിന്ന് 15 അസ്ഥികളാണ് ലഭിച്ചത്. ആ അസ്ഥികളെല്ലാം ഒരാളുടേതാണെന്ന് എവിടെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ 15 ബോക്സുകളിലായിട്ടാണ് അത് സേഫായി ഇന്നലെ കൊണ്ടുപോയത്. അപ്പോൾ ഇന്ന് കുഴിക്കുന്നിടത്തും ഒരുപാട് ശരീര അവശിഷ്ടങ്ങൾ ലഭിക്കും, ഈ അസ്ഥികളൊക്കെ ലഭിക്കും എന്നുള്ള ഒരു ക്ലെയിമാണ് വെച്ചു പോകുന്നത്. ഇവിടെ ഇന്നലെ രാത്രി വലിയ മഴയായിരുന്നു. എല്ലാ ദിവസവും രാത്രി നല്ല മഴ പെയ്യുന്നുണ്ട്. കാട്ടിൽ എവിടെ നോക്കിയാലും ഈ ഒരു സ്പോട്ടുകളുടെ ഉള്ളിലൂടെയൊക്കെ വെള്ളം ഒലിച്ചു പോകുന്നത് ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയായിരിക്കും നടക്കുക. ഈ റഡാറൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് ഒബ്ജക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുള്ള പരിശോധനയൊക്കെയും ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഇനിയുള്ള സ്പോട്ടുകൾ എന്തായാലും ഒരെണ്ണം കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനിയുള്ള സ്പോട്ടുകളിലെ പരിശോധന കുറച്ചുകൂടി ഡീപ്പായിരിക്കും, അത് എക്സ്റ്റെൻസീവ് ആയിരിക്കും, ഇൻറ്റൻസീവ് ആയിരിക്കും. അങ്ങനെയുള്ള ഒരു പരിശോധനയ്ക്കാണ് ഇപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. എന്തായാലും പതിവ് പോലെ 11 മണിക്ക് തന്നെ പരിശോധന തുടരുമെന്ന് പ്രതീക്ഷിക്കാം. സ്പോട്ട് നമ്പർ 7-ൽ നിന്നാണ് ഇന്ന് പരിശോധന ആരംഭിക്കുന്നത്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.